ഭൂരഹിതരായിട്ടുള്ള 120 കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകി എറണാകുളം ജില്ലാ പഞ്ചായത്ത്. പ്രിയദർശിനി ഹാളിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഇതിന്റെ ആധാരങ്ങൾ കൈമാറി.
ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട 120 ഭൂരഹിത കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങി നൽകിയതിന്റെ ആധാരം കൈമാറുന്ന ചടങ്ങ് വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതി ഇന്ത്യക്ക് മാതൃകയായ സമാനതകളില്ലാത്തൊരു പദ്ധതിയാണ്. 5,37,000 പേരുമായിട്ട് അഗ്രിമെന്റ് വെച്ചു കഴിഞ്ഞു. അതിൽ 4,62,000 വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കി. ബാക്കി വീടുകളുടെ നിർമ്മാണം നടക്കുന്നു. ഈ വർഷം 1 ലക്ഷം വീടുകൾ കൂടി പുതുതായിട്ട് അനുവദിക്കും. ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തുക ലൈഫ് പദ്ധതിക്ക് വകയിരുത്തിയ വർഷമാണിത്, 1036 കോടി. ലൈഫിൽ എത്രയും വീട് പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, ഭൂമിയുള്ളവർക്ക് പെട്ടെന്ന് അഗ്രിമെന്റ് വെക്കാം, വീടുണ്ടാക്കാം. പക്ഷെ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി കണ്ടെത്തിയാലേ പൈസ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഭൂമി കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു മാർഗമാണ് മനസ്സോടിത്തിരി മണ്ണ് സംഭാവന. ഏതാണ്ട് 35 ഏക്കറാണ് ആ പദ്ധതിയിൽ സംഭാവനയായി ഭൂമി കിട്ടിയത്. അതിനു പുറമെ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ആദ്യം 1000 പേർക്ക് ഭൂമി വാങ്ങാൻ 2.5 ലക്ഷം രൂപ വീതം നൽകാം എന്ന് പറഞ്ഞു. ഏറ്റവും അർഹരായവരെ മറ്റൊരു പരിഗണനയുമില്ലാതെ അർഹത മാത്രം നോക്കി സംസ്ഥാന സർക്കാർ സമയത്ത് തെരഞ്ഞെടുത്ത് കൊടുത്തു. 25 കോടി അവർ തന്നു ഭൂമി വാങ്ങാൻ. അപ്പോൾ അർഹരായവർക്ക് കിട്ടും എന്നുറപ്പായപ്പോൾ, പറഞ്ഞ സമയത്ത് തന്നെ സർക്കാർ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുമെന്ന് മനസ്സിലായപ്പോൾ 1000 പേർക്ക് കൂടി അവർ തന്നു. അപ്പൊ 50 കോടി രൂപ ഭൂമി കണ്ടെത്താൻ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സഹായം തന്നു. ലയൺസ് ക്ലബ്ബ് 100 പേർക്ക് വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നു. ഭൂമി കണ്ടെത്താനുള്ള പല മാർഗങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിദരിദ്ര പട്ടികയിൽപ്പെട്ട ഭൂരഹിതർക്ക് ഭൂമി കണ്ടെത്തി പതിച്ചു നൽകാൻ ജില്ലാ കളക്ടർമാർക്ക് അധികാരം കൊടുത്തു. ഇപ്പോൾ അതിദരിദ്ര പട്ടികയിൽപ്പെട്ട എല്ലാവർക്കും ഭൂമി നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു, പതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ ഈ പദ്ധതി ഭൂരഹിതർക്ക് ആശ്വാസം പകരുന്ന ഒന്നാണ്. ലൈഫ് പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. ലൈഫിൽ ഉൾപ്പെട്ടിട്ട് ഭൂമിയില്ലാത്തതിന്റെ പേരിൽ വീട് വെക്കാൻ കഴിയാത്തവർക്ക് വലിയൊരു ആശ്വാസമാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്തിനെ ഞാൻ ഹൃദ്യമായി സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. തദ്ദേശ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ജില്ല, ബ്ലോക്ക്, ഗ്രാമം, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അത് മത്സരം രാഷ്ട്രീയമായിട്ടാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹകരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് ഈ സാധാരണഗതിയിൽ തദ്ദേശ സ്ഥാപനത്തിൽ പ്രതിപക്ഷ നേതാവില്ല, ഔദ്യോഗികമായിട്ടില്ല. കാരണം ഭരണപക്ഷം പ്രതിപക്ഷമായിട്ട് വടം വലിക്കേണ്ട ഒരു സ്ഥാപനമല്ല, സഹകരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും സഹകരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒട്ടേറെ മേഖലകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. മാലിന്യ സംസ്കരണം മുതൽ ഒട്ടേറെ, ലൈഫ് ഇപ്പം ഇതിൻ്റെ ഉദാഹരണമാണ്. ലൈഫ് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചേർന്നാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 18,000 കോടി കേരളം ചെലവഴിച്ചതിൽ 5,800 കോടി സംസ്ഥാന സർക്കാർ ബജറ്റിൽ നിന്ന് കൊടുത്തതാണ്. 5,500 കോടി തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം ചേർന്ന് വഹിച്ചതാണ്. ബാക്കി 5,500 കോടി സർക്കാർ വായ്പ എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ആ സഹകരണത്തിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ഭൂമി വാങ്ങിക്കൊടുക്കുന്ന പദ്ധതി. അതിനൊരിക്കൽ കൂടി ജില്ലാ പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നു.
സ്വന്തമായി സ്ഥലമില്ലാത്തതിന്റെ പേരിൽ വീട് നിർമ്മിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂരഹിതരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഭവനരഹിതരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് കുറെ കൂടി വളരെ വേഗത്തിൽ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. കാരണം ഭവനരഹിതരായിട്ടുള്ള സ്ഥലമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയൊക്കെ ഷെയർ ചേർത്ത് നമുക്ക് 4 ലക്ഷം രൂപ കൊടുത്ത് നിരവധിയായിട്ടുള്ള വീടുകളുടെ നിർമ്മാണം നടക്കുകയാണ്. പക്ഷെ സ്വന്തമായി സ്ഥലമില്ലാത്തതിന്റെ പേരിൽ ഭവനം പണിയാൻ വേണ്ടിയുള്ള ഒരു സ്വപ്നം ഇപ്പോഴും ആ സ്വപ്നമായി മാത്രം അവശേഷിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ്, അല്ലെങ്കിൽ അവർക്ക് കാരണം സ്വന്തമായി സ്ഥലമില്ലാത്തതിന്റെ പേരിൽ ആരും ഒരു ഏതെങ്കിലും സംഘടനകൾ പോലും ആ സ്ഥലം ലഭ്യമാക്കാൻ, അല്ല, വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ പോലും അതിന് കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി നമുക്ക് കുറെ പേർക്കെങ്കിലും സ്ഥലം വാങ്ങിക്കൊടുത്ത് അതിലൂടെ അവർക്ക് വീട് നിർമ്മിക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് അവരെ കൊണ്ടുവരണം എന്ന് തീരുമാനമെടുത്ത് നമ്മൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു.
ബഹുമാനപ്പെട്ട രാജേഷ് മിനിസ്റ്ററും സാറോടുണ്ട്. സാറുടെ നേതൃത്വത്തിൽ വേസ്റ്റ് മാനേജ്മെന്റിന് ലാസ്റ്റ് 1.5 ഇയേഴ്സ് ആയിട്ട് ജില്ലാ ഡിസ്ട്രിക്ട് DPCയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ശ്രീ മനോജ് മൂത്തേട്ടനും മെമ്പർ സെക്രട്ടറി എന്ന നിലയിൽ ഞാനും എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് വേസ്റ്റ് മാനേജ്മെന്റിൽ നല്ല ഒരു നേട്ടമാണ് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അതുമാത്രമല്ല, അതിദാരിദ്ര്യ ലിസ്റ്റിലും നല്ല രീതിയിൽ നമുക്ക് ലാൻഡ് കണ്ടെത്തി വീട് വയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അതിദാരിദ്ര്യമില്ലാതെ അതിദാരിദ്ര്യ വിമുക്ത ജില്ലയായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്ത് ഇന്ന് നടത്തിയിട്ടുള്ള ഈ പ്രോഗ്രാം അതിനൊരു തെളിവാണ്. ഇത് എന്റെ ജില്ലാ പഞ്ചായത്തിലെ ലാസ്റ്റ് പ്രോഗ്രാം ആയിരിക്കും തോന്നുന്നു. Because ഞാൻ നാളെ ട്രാൻസ്ഫറായി, ഞാൻ ട്രാൻസ്ഫർ കിട്ടിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ ഡയറക്ടറായിട്ട് എനിക്ക് വേറെ പ്രോഗ്രാം നാളെ തന്നെ വെക്കുമോ? വെച്ചാലും വെക്കും. സോ എന്തായാലും എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട് ഈ പാർട്ട്ണർഷിപ്പ്. നിങ്ങളെ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. You are all hungry. എനിക്ക് വിശപ്പുണ്ട്. ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. എല്ലാ സ്നേഹത്തിനും എല്ലാ ഒരു സഹകരണത്തിനും എല്ലാ കോർഡിനേഷനും DPCയിലും ശരി, ജില്ലയുടെ വിവിധ രണ്ടുപേരുണ്ട് ഇവിടെ. ശ്രീ ഉല്ലാസ് തോമസ് ഉണ്ട്, ഞാൻ വന്നപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. പിന്നെ നെക്സ്റ്റ് ശ്രീ മനോജ് മൂത്തോട്. രണ്ടുപേരും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ലീഡ് ചെയ്തു പോയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും, എല്ലാ ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സും അവർ എല്ലാവരും ഒരു സ്വന്തം ഫാമിലി മെമ്പർ പോലെയാണ് എന്നെ കണ്ടിട്ടുള്ളത്. ഞാൻ അവരെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്.